സച്ചു,
അമ്മ ഞാൻ ഇറങ്ങാണേ, സമയായി.
സച്ചു, സച്ചു ഒന്ന് നിക്ക്. സച്ചു, എന്താടി മിണ്ടാതെ പോകുന്നത്? ഞാൻ നിന്റെ ഭർത്താവാ.
ഭർത്താവാണെന്ന് ഇപ്പോഴാണോ തോന്നിയത്? ഞാൻ വന്നിട്ട് മൂന്നാഴ്ച കഴിഞ്ഞില്ലേ, ഒരു ദിവസം പോലും നിങ്ങൾ എന്നെ വിളിച്ചോ? അങ്ങോട്ട് വിളിക്കുമ്പോ ഫുൾ ടൈം ഫോൺ ബിസി അല്ലേ?
സച്ചു, എടി
നിന്ന് പരുങ്ങണ്ട. ഭർത്താവിന് ചെറിയ മാറ്റം വന്നാൽ പോലും അത് ഞങ്ങൾ ഭാര്യമാർക്ക് അറിയാൻ പറ്റും. അത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. ആദ്യമൊക്കെ കുറച്ചു ദിവസം ഉറങ്ങാതെ കരഞ്ഞുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ജീവിതം പോലും അവസാനിപ്പിച്ചാലും തോന്നി. പിന്നെ വിചാരിച്ചു, നിങ്ങൾ ചെയ്യുന്ന ഓരോ തോന്നിയാസത്തിന് ഞാൻ എന്തിനാ എന്റെ ജീവിതം ഇല്ലാതാക്കുന്നത്?
എന്റെ സച്ചു, ഈ ചെറിയ കാര്യത്തിൽ നീ എന്തിനാ ഇങ്ങനെ പ്രതികരിക്കുന്നത്?
ചെറിയ കാര്യോ? ഈ സ്ഥാനത്ത് ഇപ്പൊ ഞാനായിരുന്നെങ്കിൽ നിങ്ങളത് ക്ഷമിക്കായിരുന്നോ?
അല്ലടാ, അത് ആ ആ മീറ്റപ്പും ആ വാട്സപ്പ് ഗ്രൂപ്പും കാരണം ആ ഗ്രൂപ്പേ ഞാൻ ഡിലീറ്റ് ആക്കി.
ഇതുപോലെ മീറ്റപ്പും വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട് കേട്ടാ. പക്ഷെ ആരെങ്കിലും കാണുമ്പോഴത്തേക്കും സ്വന്തം ഭാര്യനെയും കുഞ്ഞിനെയും മറന്നുകൊണ്ട് ഇങ്ങനെ തോന്നിയാസം കാണിക്കണതേ അത് നിങ്ങളുടെ മാത്രം തെറ്റാ, അല്ലാതെ ആ ഗ്രൂപ്പിന്റെ അല്ല.
സച്ചു.
ഒരു പെണ്ണ് കരച്ചിൽ നിർത്തി പ്രതികരിക്കാൻ തീരുമാനിച്ചാലുണ്ടല്ലോ, പിന്നെ അവളുടെ അത്ര സ്ട്രോങ് ആയിട്ട് ഈ ലോകത്ത് വേറെ ആരും തന്നെ ഉണ്ടാവില്ല.